ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. സി പി ഐ തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ ഭക്ഷ്യമന്ത്രിക്കെതിരെ വിമർശനം. വിലക്കയറ്റ കാലത്ത് ഭക്ഷ്യവകുപ്പ് നോക്കുകുത്തിയായെന്നും വില നിയന്ത്രിക്കുന്നതിന് ഇടപെടലുകൾ ഉണ്ടായില്ലെന്നുമാണ് വിമർശനം. സപ്ലൈകോയുടെ പ്രവർത്തനം താളം തെറ്റി. പതിമൂന്നിന് ആവശ്യ സാധനങ്ങൾക്ക് വില കൂട്ടിയില്ലെന്ന വാഗ്ദാനം പാഴ്വാക്കായെന്നും വെളിച്ചെണ്ണ വില വർധനവ് നാണക്കേടാണെന്നും പ്രതിനിധികൾ പറഞ്ഞു. സർക്കാരിന് ഇടതുപക്ഷ സ്വഭാവം നഷ്ടപ്പെടുകയാണെന്നും ഗവർണറുടെ വിഷയത്തിൽ സി പി ഐ എമ്മിന് ഇരട്ടത്താപ്പാണെന്നും രാഷ്ട്രീയ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയിൽ വിമർശനമുണ്ടായി. സി പി ഐയുടെ തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിലാണ് ഭക്ഷ്യമന്ത്രിക്കെതിരെ വിമർശനം ഉയർന്നിരിക്കുന്നത്. വിലക്കയറ്റ കാലത്ത് ഭക്ഷ്യവകുപ്പ് നോക്കുകുത്തിയായെന്നായിരുന്നു വിമർശനം. വില നിയന്ത്രിക്കുന്നതിന് ഇടപെടലുകൾ ഉണ്ടായില്ലെന്നും വിമർശനമുയർന്നു. സപ്ലൈകോയുടെ പ്രവർത്തനം താളം തെറ്റിയെന്നും പതിമൂന്നിന് ആവശ്യ സാധനങ്ങൾക്ക് വില കൂട്ടില്ലെന്ന വാഗ്ദാനം പാഴ്വാക്കായെന്നും വിമർശനം. വെളിച്ചെണ്ണ വില വർധനവ് നാണക്കേടാണെന്നും പ്രതിനിധികൾ പറഞ്ഞു. സർക്കാരിന് ഇടതുപക്ഷ സ്വഭാവം നഷ്ടപ്പെടുകയാണെന്നും ഗവർണറുടെ വിഷയത്തിൽ സി പി എമ്മിന് ഇരട്ടത്താപ്പാണെന്നും രാഷ്ട്രീയ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയിൽ വിമർശനമുണ്ടായി.